വയനാട്ടിലും കോഴിക്കോടും ഭൂമിക്കടിയിൽ നിന്ന് മുഴക്കം. വയനാട്ടിലെ വൈത്തിരി, പൊഴുതന, വെങ്ങപ്പള്ളി, നെന്മേനി, അമ്പലവയൽ എന്നീ അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിലും കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞിയിലും മുക്കത്തുമാണ് ഇന്ന് രാവിലെ പത്ത് മണിയോടെ പ്രകമ്പനമുണ്ടായത്. സംഭവത്തെ തുടർന്ന് പ്രകമ്പനമുണ്ടായ സ്ഥലങ്ങളിൽ റവന്യൂ, ജിയോളജി വകുപ്പിലെ ഉദ്യോഗസ്ഥരെത്തി. കളക്ടറുടെ നേതൃത്വത്തിൽ ജനവാസ മേഖലകളിൽ നിന്നും ആളുകളെ മാറ്റി. വയനാട്ടിലുണ്ടായത് ഭൂചലനമല്ലെന്ന് വിദഗ്ധരുടെ സ്ഥിരീകരണം. ഭൂകമ്പമാപിനിയിൽ ഭൂചലനം രേഖപ്പെടുത്തിയിട്ടില്ല. നിലവിൽ വയനാട്ടിൽ നിന്ന് ഭൂമികുലുക്കത്തിന്റെ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. ഇക്കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും നാഷണൽ സീസ്മോളജിയിൽ നിന്നും വ്യക്തമാക്കി. ഭൂമിക്കടിയിലെ പാളികൾ ചലിച്ചതാകാം. ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ആവർത്തിച്ച് പ്രകമ്പനമുണ്ടായാൽ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. വയനാട്ടിലും കോഴിക്കോടും പ്രകമ്പനമുണ്ടായ സാഹചര്യത്തിൽ വ്യാപക പരിശോധന തുടരുകയാണ്. വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഡ്രോൺ ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ചാണ് പരിശോധന. എന്നാൽ എവിടെയും മണ്ണിടിഞ്ഞതായി പോലും കണ്ടെത്തിയിട്ടില്ല. അസാധാരണമായ ശബ്ദം കേട്ടെന്ന് നാട്ടുകാർ വ്യക്തമാക്കുന്നു. പ്രദേശങ്ങളിലെ സ്കൂളുകൾ അടച്ചുപൂട്ടി. ജനങ്ങളെല്ലാം വീടിന് പുറത്തിറങ്ങി നിൽക്കുന്ന സാഹചര്യമാണ്. ദുബൈയിൽ പൊതുഗതാഗത പിഴകളിൽ പരാതികളുണ്ടെങ്കിൽ അപ്പീൽ നൽകാം. മെട്രോ, ട്രാം, ബസ്, ബോട്ട് യാത്രകളിലെ നിയമലംഘനങ്ങൾക്ക് പിഴയൊഴിവാക്കാൻ അപേക്ഷ നൽകാം. മെട്രോ, ട്രാം എന്നിവയിലെ നിയമലംഘനങ്ങൾക്ക് പിഴ ഒഴിവാക്കാൻ ഏഴ് രേഖകളും ബസ്, ബോട്ട് എന്നിവയിലെ പിഴ ഒഴിവാക്കാൻ അഞ്ചു രേഖകളുമാണ് ആവശ്യം. പിഴ അടച്ച ശേഷമാണ് അപ്പീൽ നൽകുന്നതെങ്കിൽ ബാങ്ക് അക്കൗണ്ടും അപേക്ഷയോടൊപ്പം നൽകണം. രണ്ടു മാസത്തെ വേനലവധിക്ക് ശേഷം യു എ ഇയിൽ സ്കൂളുകൾ ഈ മാസം ഇരുപത്തിയാറിന് തുറക്കും. സ്കൂൾ തുറക്കുന്നതിനുള്ള മുന്നൊരുക്കത്തിലാണ് അധികൃതർ. റോഡിലെ ഗതാഗതക്കുരുക്കൊഴിവാക്കാനുള്ള നടപടികൾ തുടങ്ങി. രോഗങ്ങൾ പടരാതിരിക്കാനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളും നടക്കുകയാണ്. ഒമാനിൽ ഇന്നു മുതൽ വിമാനയാത്രക്കാർ ബോർഡിംഗ് പാസുമായി നാൽപ്പത് മിനിറ്റ് മുമ്പ് ഗേറ്റിലെത്തണമെന്ന് എയർപോർട്ട് അധികൃതർ. ഈ സമയത്തിന് ശേഷം ചെക്ക് പോയിന്റ് വഴി വിമാനത്താവളത്തിലേക്ക് കടത്തിവിടാൻ കഴിയില്ല. വിമാനങ്ങൾ കൃത്യസമയത്ത് പുറപ്പെടുന്നതിന് എല്ലാവരും നിർദ്ദേശം പാലിക്കണമെന്നും ഒമാൻ എയർപോർട്ട്സ് വ്യക്തമാക്കി. ഇന്നു മുതൽ ചൊവ്വാഴ്ച വരെ മക്കയിലും സൗദിയുടെ മറ്റു പ്രദേശങ്ങളിലും മഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ വിദഗ്ധർ. ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും സുരക്ഷ ഉറപ്പാക്കണമെന്നും മുന്നറിയിപ്പ് നൽകി. ശക്തമായ മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ സർക്കാർ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കി. ഒമാനിൽ ഭിന്നശേഷിക്കാർക്കുള്ള ആദ്യ നടപ്പാത തുറന്നുകൊടുത്തു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സോഹാറിലാണ് ഒരു കിലോമീറ്ററോളം നീളത്തിൽ പാത നിർമ്മിച്ചിരിക്കുന്നത്. കാഴ്ചയില്ലാത്തവർക്ക് വഴി കാണിക്കാനുള്ള ബ്രെയിൻ മാപ്പ് അടക്കമുള്ള സവിശേഷതകളാണ് പാതയിൽ സജ്ജമാക്കിയിരിക്കുന്നത്. നടക്കാൻ പ്രയാസമുള്ളവർക്ക് പിടിച്ചു നടക്കാനുള്ള കൈപ്പിടിയും പ്രവർത്തന സജ്ജമാണ്.